നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് അമ്പത്തിയേഴ്. ഓംകാരം വില്ലാകുന്നു, ആത്മാവ് ശരമാകുന്നു, ബ്രഹ്മം അതിന്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു. ശരത്തെ പോലെ തന്മയനാകണം. യാതൊന്നിൽ സ്വർഗവും ഭൂമിയും ആകാശവും എല്ലാ പ്രാണങ്ങളോടും കൂടി മനസ്സും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു, ആ ഒന്നിനെ തന്നെ ആത്മാവായി അറിഞ്ഞാലും മറ്റു വാക്കുകളെ പരിത്യജിക്കുവിൻ. ഇത് മോക്ഷത്തിനുള്ള പാലമാകുന്നു. തേർചക്രത്തിന്റെ നാഭിയിൽ ആരക്കാലുകളെന്ന പോലെ എവിടെ നാഡികൾ കൂടിച്ചേരുന്നു, അവിടെ ഈ ആത്മാവ് പലവിധത്തിൽ ജനിക്കുന്നതായി ഉള്ളിൽ വർത്തിക്കുന്നു. ആത്മാവിനെ ഓം എന്നിങ്ങനെ ധ്യാനിക്കുവിൻ. നിങ്ങൾക്ക് അജ്ഞാനാന്ധകാരത്തിനപ്പുറത്ത് മറുകരയ്ക്കെത്തുവാൻ വിഘ്നമില്ലാതിരിക്കട്ടെ. യാതൊരുവൻ എല്ലാം അറിയുന്നവനും എല്ലാം മനസ്സിലാക്കുന്നവനുമാകുന്നു, ആ ഈ ആത്മാവ് ദിവ്യമായ ബ്രഹ്മത്തിന്റെ ആസ്ഥാനമായ ഹൃദയത്തിലുള്ള ആകാശത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മനോമയനും പ്രാണനെയും ശരീരത്തെയും നയിക്കുന്നവനുമായ ആത്മാവ് അന്നപരിണാമമായ ശരീരത്തിൽ ഹൃദയം സ്ഥാപിച്ച് നിലകൊള്ളുന്നു. യാതൊന്ന് ആനന്ദസ്വരൂപമായും അമൃതരൂപമായും ശോഭിക്കുന്നു, അതിനെ ധീരന്മാർ വിശിഷ്ട ജ്ഞാനം കൊണ്ട് കണ്ടറിയുന്നു. നമസ്കാരം. അടുത്ത് നമുക്ക് നാളെ.